എത്രത്തോളമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദേഷ്യം പിടിപ്പിച്ചയാളെ പിന്നീട് കണ്ടപ്പോൾ അയാളെ കയ്യിൽ കിട്ടാത്തതിനാൽ അയാളുടെ ജീപ്പ് കൊമ്പിൽ കോർത്ത് പുഴയിലേക്കെറിഞ്ഞത് ആനക്കേരളം കണ്ട വളരെ പേരെടുത്ത ആന തന്നെയാണ്. എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചിരുന്ന തിരുവാറന്മുള രഘുനാഥൻ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഒരിക്കൽ കുറച്ചാളുകൾ തന്റെ പാപ്പാനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും പാപ്പാനെ രക്ഷിച്ചതും രഘുനാഥൻ തന്നെയായിരുന്നു. ആറന്മുളയുടെയും ആനക്കേരളത്തിന്റെയും അഭിമാനവും എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയവനുമായിരുന്ന രഘുനാഥൻ വിട പറഞ്ഞിട്ട് 20 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച സംഭവത്തിലേക്ക്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം രാവിലെ പാപ്പാനൊടുത്ത് തീറ്റ എടുക്കുന്നതിനു വേണ്ടി പള്ളിയോടക്കരയിലൂടെ പോവുകയായിരുന്നു രഘുനാഥൻ. അപ്പോളായിരുന്നു അവിടെ അടുത്തുള്ള ഒരു വ്യക്തി വഴിയരികിൽ കിടന്ന ഒരു നായ്ക്കുഞ്ഞിനെ എടുത്ത് രഘുനാഥന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത്. അത് തീരെ ഇഷ്ടപ്പെടാതിരുന്ന രഘുനാഥൻ തെറ്റുകയും അയാൾക്കു നേരെ തിരിയുകയും ചെയ്തു. അപകടം മനസ്സിലാക്കി ജീവനും കൊണ്ടോടി അയാൾ രക്ഷപ്പെട്ടു. വളരെ പണിപ്പെട്ടാണ് അന്ന് ആനയെ പാപ്പാൻ തളച്ചത്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ഒരിക്കൽ തീറ്റയെടുത്ത് രഘുനാഥനെ കുളിപ്പിക്കാമെന്നോർത്ത് പാപ്പാൻ ആനയെയും കൊണ്ട് കടവിലോട്ട് വന്നു. വരുന്ന വഴിയിൽ നദിക്കരയിൽ ഒരു ജീപ്പിൽ സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുകയായിരുന്നു അന്ന് രഘുനാഥനെ ദേഷ്യം പിടിപ്പിച്ചയാൾ. അത്രയും വർഷം കഴിഞ്ഞിട്ടും ആന അയാളെ കണ്ടതും പെട്ടെന്നു തന്നെ ആനയുടെ സ്വഭാവം മാറി. അയാൾക്ക് നേരെ പാഞ്ഞെടുത്ത രഘുവിനെ കണ്ട് അയാൾ ജീപ്പിൽ നിന്ന് ഇറങ്ങിയോടി. അയാളെ കിട്ടാത്ത വാശി രഘുനാഥൻ തീർത്തത് അയാളുടെ ജീപ്പിനോടായിരുന്നു. കൊമ്പിൽ കോർത്ത ജീപ്പ് തൊട്ടടുത്തുള്ള പമ്പയാറ്റിലേക്കെറിഞ്ഞു. അന്നു ചെയ്ത ആ തെറ്റിനെയോർത്ത് അയാൾ പിന്നീട് വിലപിച്ചു കാണണം. രഘുനാഥന്റെ ജീവിതത്തിൽ അവിടെ